Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത് രാജ്യം വിടാൻ ഒരുങ്ങുന്നതിനിടെ. തെളിവുകളും മൊഴികളും തനിക്കെതിരായാൽ ഒരുപക്ഷെ അറസ്റ്റുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റി അഭിഭാഷകൻ മുഖേന മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അതിനുള്ള അപേക്ഷ രണ്ട് ദിവസത്തിനകം കോടതിയിൽ നൽകാനായിരുന്നു നീക്കം. അതേസമയം കോടതി തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന അന്വേഷണത്തിൽ ജാമ്യം നിഷേധിച്ചാൽ അറസ്റ്റുണ്ടാകുമെന്ന് ഭയന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി രാജ്യം വിടാൻ നീക്കം നടത്തിയത്. ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേക അന്വേഷണ സംഘം മനസ്സിലാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പരമാവധി തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു അന്വേഷണ സംഘം. അതിനിടയിലാണ് രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയത്. ഇതേ തുടർന്നാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നും രഹസ്യമായി കസ്റ്റഡിയിലെടുത്തത്. സാഹചര്യ തെളിവുകളും സാക്ഷ്യമൊഴികളുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളും കട്ടിളകളും ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോയി സ്വർണം വേർതിരിച്ചെടുത്ത് വിൽപ്പന നടത്തിയെന്നാണ് വിജിലൻസിൻ്റെയും പ്രത്യേക സംഘത്തിൻ്റെയും നിഗമനം. എന്നാൽ ഇത് സംബന്ധിച്ച് വ്യക്തത വരണമെങ്കിൽ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്തേ മതിയാകൂ. ഇതിൻ്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ അയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ലഭിച്ച തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. തൊണ്ടി മുതൽ ഉൾപ്പെടെയുള്ളവ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അതറിയാവുന്ന ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഇക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്ന ചോദ്യം ചെയ്യലിൽ ശേഖരിക്കുമെന്നാണ് സൂചന. ചെന്നൈ ആസ്ഥാനമായ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ സഹായത്തോടെയാണ് പാളിയിലെയും കട്ടിളയിലെയും സ്വർണം ഉരുക്കി മാറ്റിയത്. സ്വർണം വേർതിരിച്ചത് മഹാരാഷ്ട്ര സ്വദേശിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ അവ ഏൽപ്പിക്കുകയായിരുന്നു. ഇതിനുള്ള സൗകര്യം സ്ഥാപനത്തിൽ ഇല്ലാതിരുന്നതിനാൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിദഗ്ധനെ എത്തിച്ചാണ് സ്വർണം വേർതിരിച്ചത്. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ഗ്രാം സ്വർണമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ചതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു രാസപ്രക്രിയയിലൂടെയാണ് സ്വർണം വേർതിരിച്ചെടുത്തതെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇത് എന്തുതരം രാസപ്രക്രിയയാണെന്ന് കണ്ടെത്തണമെങ്കിൽ മഹാരാഷ്ട്ര സ്വദേശിയെ കണ്ടെത്തണം. നിലവിൽ ഇയാൾ സ്മാർട്ട് ക്രിയേഷൻസിന് ഇല്ലെന്നാണ് വിവരം. വിജയമല്യ ശബരിമലയ്ക്ക് നൽകിയത് മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണമായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പും സംഭാവന ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നെത്തിയ വിദഗ്ധർ രാസപ്രക്രിയയിലൂടെയാണ് സ്വർണം വേർതിരിച്ചതെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് നടത്തിപ്പുകാർ സമ്മതിച്ചതോടെ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്പുപാളികൾക്ക് എന്ത് സംഭവിച്ചെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ദ്വാരപാലക ശില്പത്തിൻ്റെയും കട്ടിളയുടെയും പാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തപ്പോൾ ചെമ്പിനെന്ത് സംഭവിച്ചുവെന്നും കണ്ടെത്തേണ്ടതുണ്ട്. ചെമ്പ് പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പുതിയ ചെമ്പ് റിപ്പീറ്റ് ചെമ്പ് പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പുതിയ ചെമ്പ് ഉപയോഗിച്ച് പുതിയ പാളികൾ നിർമ്മിച്ച് മാത്രമേ സ്വർണം പൂശാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ പുതുതായി ഇവ നിർമ്മിച്ചത് എവിടെയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പുതുതായി ഇവ നിർമ്മിച്ചത് എവിടെയാണെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും. രാസപ്രക്രിയയിൽ ഒരുപക്ഷെ ചെമ്പ് പൂർണ്ണമായും നഷ്ടപ്പെട്ടേക്കാമെന്നാണ് വിജിലൻസിൻ്റെ നിഗമനം.